അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഗോബി മഞ്ചൂരിയൻ. ദേ സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിലേക്കുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഗോബി മഞ്ചൂരിയൻ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുള്ളൂ. ഹോട്ടലിൽ നിന്നൊക്കെ ഒത്തിരി പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്കിനി ഈ സാ ഈ കോളിഫ്ലവർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കോളിഫ്ലവറാണ് എടുത്താണ്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് ചെറിയ ചെറിയ പീസായിട്ട് എടുക്കാം. ഇലയൊക്കെ ആദ്യം പറിച്ച് കളയാം. അപ്പോൾ ഈ സാധനം കുഞ്ഞിനെ കണ്ടോ കുഞ്ഞുണ്ണി?
ആം.
ഇത് എന്നാ
കോളിഫ്ലവർ.
ഇത് എവിടെ നിന്നാണ് കണ്ടേ? തിന്നുണ്ടോ?
ആം.
എവിടെ നിന്നാണ്?
ആ മാംഗോ തന്നത് എൻ്റെ ഫ്രണ്ട്.
അതാരാ? കുഞ്ഞുണ്ണിയുടെ ഫ്രണ്ട് ആ മാങ്കഫൂർ. സ്കൂളിലാണോ?
ആ.
സ്കൂളിൽ വെച്ച് കൊണ്ടു കൊടുത്താണെന്ന് പറഞ്ഞത് കറി. ഒരാളുടെ ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ കിച്ചിക്കൂട്ടുന്ന ഭയങ്കര കളിയിലാണ് അവിടെ. കണ്ടോ, അതെ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് പുള്ളി ഭയങ്കര ബിസിയാണ്, ഇങ്ങോട്ട് വരാൻ സമയമില്ല പുള്ളിക്ക്. നമുക്കെന്തായാലും ഇത് സെറ്റ് ചെയ്ത് ഒരുക്കിയെടുക്കാം. ഇതിനകത്ത് ഒത്തിരി പുഴുക്കളും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കി നന്നായിട്ട്, അതാണ് നമ്മളിങ്ങനെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കണം കേട്ടോ. ഉണ്ടോ, കേടൊക്കെ ഉണ്ടാവും. ഉണ്ടോ, കേടാ ഇതൊക്കെ കണ്ടോ, അത് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കതൊരു ശകലം നേരം ഒന്ന് ചൂടാക്കണം, ഒന്ന് ചെറുതായിട്ടൊന്ന് വേവണം. ക്യാപ്സിക്കം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം കേട്ടോ. നമ്മൾ കുറച്ച് ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കണില്ല, കുറച്ച് നമ്മൾ എടുക്കണുള്ളൂ കേട്ടോ. എല്ലാം കുറച്ച് മതി, ഇത്ര എടുക്കുള്ളൂ. ഒരെണ്ണം പകുതി എടുത്തിട്ട് ഇത്രയും ബാലൻസ് വെച്ചാൽ അപ്പോൾ ഇത്ര മതി നമുക്ക്. അപ്പം ഇത് നമുക്ക് ദേ ഇതുണ്ടോ, ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം ചെറിയ പീസായിട്ട്. ഇത് ഇതെടുക്കാം, ഇത്ര മതി. ഈ ഉള്ളിൽ നമ്മൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കളയാൻ പോകണം. എന്നിട്ട് ഓക്കെ, ഇനി നമ്മൾ അതുപോലെ തന്നെ ദേ മഞ്ഞ അതും എടുത്തിട്ടുണ്ട്.
ആ കളഞ്ഞു തന്നോ.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. എന്നാൽ നമ്മൾ ആദ്യം എടുത്ത് ചേർന്ന കുറച്ച് എന്നാ പറഞ്ഞേ, ഇഞ്ചി പിന്നെ വെളുത്തുള്ളി ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിനകത്ത് സവാള ഉണ്ട്, സവാള കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാൻ പോകണം. സവാള കുറച്ചങ്ങ് ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. സവാള ഒന്ന് വാടി ഒന്ന് സെറ്റായി വരണം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചാൽ ഇത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് വാടി മതി കേട്ടോ. വേറെ സംഭവം നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. കുറച്ച് ഉപ്പ്, കുറച്ച് ശകലം മതി, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇതൊന്ന് വാടി വരണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ചെറുതായിട്ടൊന്ന്. ഈ സംഭവങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ആദ്യത്തെ പരീക്ഷണമാണ്, എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കണേ കേട്ടോ. എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്കറിയത്തില്ല. നമ്മളിതിനകത്ത് ഇനി അതെ ടൊമാറ്റോ സോസാണ് അത് ഒഴിച്ചു കൊടുക്കാൻ പോകട്ടോ. ഇതിനകത്തേക്ക് ഇളക്കി ഒഴിച്ചു. കിച്ചി നന്നായിട്ട് ഇളക്കിക്കോട്ടോ. കിച്ചി നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്ത് ഒഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുക്കുവാണ്. ഇതേ ഒരു സ്പൂൺ ചില്ലി, റെഡ് ചില്ലി സോസാണ് കേട്ടോ. ഒരു spoon red chilli sauce sauce ഒഴിച്ച് കൊടുക്കുകയാണ്. കിച്ചുകൂട്ട നന്നായിട്ട് ഇളക്കിക്കോ.
ആ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇനി എന്നാ പറഞ്ഞേ, സോയാ സോസ് ദേ കുറച്ച്, ദേ സോയാ സോസ് ഒരു അര ടേബിൾ സ്പൂണായിട്ട് എടുത്തിട്ടുള്ളൂ. ആ ഒരു കുറച്ച് നേരം വേവിച്ച് ചൂടുവെള്ളത്തിലിട്ട് വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. അതെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. കിച്ചുകൂട്ടൻ പിടിച്ചോ, കിച്ചുകൂട്ടനാണ് എൻ്റെ ഹെൽപ്പർ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളിത് ഫ്രൈ ചെയ്തില്ല, ഇത് വെളുത്തിരിക്കണുണ്ടോ, ഈ വെളുത്തിരിക്കണുണ്ട് വെളുത്തിരിക്കണ ഈ വെളുത്തിരിക്കണുണ്ട് എന്നാ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഫ്രൈ ചെയ്തെടുത്ത് എണ്ണയിൽ ശരിക്കും ഫ്രൈ ചെയ്തെടുത്താലാണ് അതൊരു കറുത്ത കളറിൽ വരുള്ളൂ. നമ്മൾ ഫ്രൈ ചെയ്തില്ല, നേരെ എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. ഇത് നോക്കി ഈ കളറ്, എങ്കിലും വേറെ രീതിയിലോ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കണ്ടോ. അതെ കൊള്ളാം സാധനം, അടിപൊളിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കരുത് ഉണ്ടാക്കിയത് ശരിയായില്ലല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒത്തിരി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യണ്ടല്ലോ എന്നോർത്താണ് ഇങ്ങനെ രീതിയിലുണ്ടാക്കിയത്. ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം ആദ്യം ചൂടുവെള്ളത്തിലിട്ട് നമ്മൾ വേവിച്ചപ്പോൾ കുറേ നേരം കൂടുതൽ വേവിച്ചു. അപ്പോൾ ഈ കോളിഫ്ലവറൊക്കെ ശരിക്കും വെന്തുണ്ട്. അപ്പോൾ അതേ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമുക്ക് സംഭവം കുറച്ച് പ്ലേറ്റിലെടുത്ത് മാറ്റിയിട്ട് അതേ കിച്ചുവിനും കുഞ്ഞുണ്ണിക്കൊക്കെ ഒന്ന് കഴിക്കാൻ കൊടുക്കാം. ഏ സാമ്പിൾ കഴിക്കാൻ കൊടുക്കാം കേട്ടോ. ദേ
നല്ല ചൂടുണ്ട്.
നല്ല ചൂട്, കൊള്ളാം. പക്ഷേ ഫ്രൈ ആയതുകൊണ്ട് ആ ഒരു എന്നാ പറഞ്ഞേ ആ ഒരു ഇതില്ല, വെന്ത് വെന്തിരിക്കില്ല, വെന്ത് ആ ഒരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും എരിവൊക്കെ ഉണ്ട്, നല്ല മധുരമുണ്ട്. നമ്മൾ സോസ് ഒഴിച്ചിട്ട് നല്ല മധുരമുണ്ട്. സംഭവം എന്തായാലും അടിപൊളിയുണ്ട്. അപ്പോൾ അതെ സൂപ്പറാണ്. ഇനി വേറെ എന്തെങ്കിലും കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബിന് അടുത്ത വീഡിയോ തന്നെ.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ By.
Bye bye.